നമസ്കാരം. ലോകത്തെ നിയന്ത്രിക്കാൻ പുതിയൊരു ശക്തി വരുന്നു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, അതിൽ ഇന്ത്യയില്ല. എന്തുകൊണ്ടാണ് $16 ട്രില്യൺ മൂല്യമുള്ള ഈ നിർണായക സഖ്യത്തിൽ നിന്ന് ഇന്ത്യയെ ഒഴിവാക്കിയത്? നമുക്ക് ഇതിന്റെ ഉള്ളറകളിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായ രാജ്യങ്ങൾ ഒരു അടച്ചിട്ട മുറിയിലിരുന്ന് നമ്മുടെയെല്ലാം ഭാവി തീരുമാനിക്കുന്നു. അവിടെ ചർച്ച ചെയ്യുന്നത് ആയുധങ്ങളെക്കുറിച്ചോ യുദ്ധങ്ങളെക്കുറിച്ചോ അല്ല, മറിച്ച് ടെക്നോളജിയെക്കുറിച്ചാണ്. ആരായിരിക്കും അടുത്ത ലോകശക്തി എന്ന് തീരുമാനിക്കുന്നത് ഈ ഒരു മീറ്റിംഗാണ്. അപ്പോ ആരൊക്കെയാണ് ഈ മീറ്റിംഗിലുള്ളത് എന്ന് നോക്കിയാലോ? America, Japan, South Korea, Netherlands. Technology ലോകത്തെ ഭീമന്മാരെല്ലാം ആ മേശയ്ക്ക് ചുറ്റുമുണ്ട്. ഇവരൊക്കെ ഒന്നിക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? ഒന്നാലോചിച്ചു നോക്കൂ. പക്ഷേ ഈ ലിസ്റ്റിൽ ഞെട്ടിക്കുന്ന ഒരു വിടവുണ്ടായിരുന്നു. ലോകമുറ്റുനോക്കുന്ന അതിവേഗം വളരുന്ന ഒരു സാമ്പത്തിക ശക്തിയെ അവർ ഒഴിവാക്കി. അതെ, ഇന്ത്യ. എന്തുകൊണ്ടായിരിക്കും അത്? അപ്പോ എന്താണ് ഈ പാക്സ് സിലിക്ക? ഇന്ത്യയെ പോലൊരു രാജ്യത്തെ പുറത്തു നിർത്താൻ മാത്രം ശക്തമായ ഈ രഹസ്യ സഖ്യത്തിന്റെ ഉള്ളറകളിലേക്ക് നമുക്കൊന്ന് പോകാം. പേര് കേട്ട് പേടിക്കണ്ട. പാക്സ് സിലിക്ക എന്ന് പറഞ്ഞാൽ സിലിക്കണിന്റെ സമാധാനം എന്നൊക്കെ അർത്ഥം വരും. പണ്ടൊക്കെ അധികാരമെന്ന് പറഞ്ഞാൽ അത് ആയുധങ്ങളുടെയും സൈന്യത്തിന്റെയുമൊക്കെ കളിയായിരുന്നു. പക്ഷേ ഇന്ന് കളി മാറി. ഇന്നത്തെ അധികാരം സിലിക്കണാണ്. അതായത് നമ്മളീ കാണുന്ന കമ്പ്യൂട്ടർ ചിപ്പുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ആ ചെറിയ വസ്തു. ഇത് ശരിക്കും പഴയ ലോകവും പുതിയ ലോകവും തമ്മിലുള്ള ഒരു മാറ്റമാണ്. പണ്ട് പാക്സ് അമേരിക്കാന എന്ന് കേട്ടിട്ടില്ലേ? ടാങ്കുകളും കപ്പലുകളും വെച്ച് ലോകത്തെ നിയന്ത്രിച്ചിരുന്ന കാലം. എന്നാൽ ഇന്നത് പാക്സ് സിലിക്കയായി മാറി. ഇന്നത്തെ നിയന്ത്രണം ചിപ്പുകളും ഡേറ്റയും വെച്ചാണ്. ഇതിന്റെ ഒരു സാമ്പത്തിക വശം നമ്മൾ നോക്കുകയാണെങ്കിൽ തലകറങ്ങിപ്പോകും. $16 ട്രില്യൺ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ടോ? ഇത് ഇന്ത്യയുടെ മൊത്തം സമ്പദ് വ്യവസ്ഥയുടെ ഏകദേശം അഞ്ചിരട്ടി വരും. അത്രയും വലിയൊരു കളിയാണ് ഇവിടെ നടക്കുന്നത്.
അപ്പോ ഈ സഖ്യത്തിന്റെ ലക്ഷ്യം എന്താണെന്നല്ലേ? വളരെ സിമ്പിളാണ്. ടെക്നോളജിയുടെ A to Z control ചെയ്യുക. ഒരു ചിപ്പ് ഡിസൈൻ ചെയ്യുന്നത് മുതൽ അത് ഉണ്ടാക്കുന്നതുവരെ, AI മോഡലുകൾ മുതൽ അത് പ്രവർത്തിപ്പിക്കുന്ന ഡേറ്റാ സെന്ററുകൾ വരെ എല്ലാം ഇവരുടെ കയ്യിലായിരിക്കും. ചൈനയെപ്പോലുള്ള രാജ്യങ്ങളുടെ ടെക് മേധാവിത്വം തകർക്കുക, ഭാവിയിൽ ആരും തങ്ങളെ ടെക്നോളജി വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാതിരിക്കുക, ഇതൊക്കെയാണ് ലക്ഷ്യം.
ഇനി നമ്മളെത്തുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്കാണ്. അമേരിക്കയുടെ ഇത്രയും അടുത്ത സ്ട്രാറ്റജിക് പാർട്ട്ണറായിട്ട് പോലും ഇന്ത്യയെ എന്തിനാണ് ഈ ക്ലബിൽ നിന്ന് മാറ്റി നിർത്തിയത്?
അല്ല, ഇതൊരു വിരോധാഭാസമല്ലേ? ഒരു വശത്ത് ക്വാഡ് പോലെയുള്ള സൈനിക സഖ്യങ്ങളിൽ ഇന്ത്യയെ കൂടെ നിർത്തുന്നു. മറുവശത്ത് ഭാവിയുടെ അധികാരം തീരുമാനിക്കുന്ന ഈ ടെക് സഖ്യത്തിൽ നിന്ന് ഇന്ത്യയെ പുറത്താക്കുന്നു. എന്താണിതിന്റെ പിന്നിലെ കളി?
ഇതിന്റെ ഉത്തരം കിട്ടണമെങ്കിൽ ഈ സഖ്യത്തിലുള്ള ഓരോ രാജ്യവും എന്തു കൊണ്ടുവരുന്നു എന്ന് നോക്കണം. ഇതൊരു ജിഗ്സോ പസിൽ പോലെയാണ്. ജപ്പാൻ ചിപ്പിനു വേണ്ട കെമിക്കൽസ് കൊടുക്കുന്നു. നെതർലൻഡ്സ് ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡായ ചിപ്പുണ്ടാക്കുന്ന മെഷീൻ കൊടുക്കുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോ നിർണായക കഷ്ണം വെക്കുമ്പോഴാണ് ഈ ചിത്രം പൂർത്തിയാകുന്നത്.
ഇവിടെയാണ് കൈപ്പേറിയ സത്യം വരുന്നത്. ഈ സഖ്യം ഇന്ത്യയെ കാണുന്നത് ഒരു സ്രഷ്ടാവായിട്ടല്ല, മറിച്ച് ഒരു ഉപഭോക്താവായിട്ടാണ്. അവർക്ക് ഇന്ത്യയുടെ വലിയ മാർക്കറ്റ് വേണം, നമ്മുടെ കഴിവുള്ള ചെറുപ്പക്കാരെ വേണം, നമ്മുടെ ഡേറ്റ വേണം. പക്ഷേ കളി നിയന്ത്രിക്കുന്ന സ്റ്റീറിംഗ് വീൽ തരാൻ അവർ തയ്യാറല്ല. കാരണം സ്വന്തമായി നിർണായകമായ ടെക്നോളജിയോ നിർമ്മാണശേഷിയോ ഇന്ത്യയുടെ കയ്യിലില്ല എന്നാണ് അവരുടെ വിലയിരുത്തൽ.
പക്ഷേ ഈയൊരു ഒഴിവാക്കൽ കഥയുടെ അവസാനമല്ല. ചിലപ്പോൾ ഇതൊരു തുടക്കമായിരിക്കാം. ഇന്ത്യയുടെ അടുത്ത നീക്കം എന്തായിരിക്കും?
ഒരു ചെറിയ പ്രതീക്ഷയുണ്ട്. ഈ സഖ്യത്തിന്റെ വാതിൽ പൂർണ്ണമായും അടച്ചിട്ടില്ല. ഇതൊരു ഓപ്പൺ എൻഡഡ് കൂട്ടായ്മയാണെന്നാണ് പറയുന്നത്. അതായത് ഭാവിയിൽ ചിലപ്പോൾ ഇന്ത്യക്കും ഒരവസരം കിട്ടിയേക്കാം.
പക്ഷേ ആ ക്ഷണം ഒരിക്കലും വന്നില്ലെങ്കിലോ? വെറുതെ കാത്തിരിക്കാൻ പറ്റുമോ? ഇന്ത്യയുടെ മുന്നിലുള്ള മറ്റു വഴികൾ എന്തൊക്കെയാണ്?
ഇന്ത്യയ്ക്ക് മുന്നിൽ പ്രധാനമായും മൂന്ന് വഴികളുണ്ട്. ഒന്ന്, ബ്രിക്സ് രാജ്യങ്ങളായ ചൈനയോടും റഷ്യയോടുമൊപ്പം ചേർന്ന് ഇതിനൊരു ബദലുണ്ടാക്കുക. രണ്ട്, ഫ്രാൻസിനെ പോലെ സ്വന്തമായി നിലപാടുള്ള രാജ്യങ്ങളുമായി പുതിയ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുക. മൂന്നാമത്തേത്, ഒരുപക്ഷെ ഏറ്റവും പ്രധാനം, UPI payment system നമ്മൾ ലോകത്തിന് കാണിച്ചു കൊടുത്ത പോലെ സ്വന്തമായി ടെക്നോളജി ഉണ്ടാക്കി ഗ്ലോബൽ സൗത്തിലെ രാജ്യങ്ങൾക്കൊരു മാതൃകയാവുക.
ഇതെല്ലാം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഒരു നിർണായക വഴിത്തിരിവിലേക്കാണ്. ഇത് വെറുമൊരു ടെക്നോളജിയുടെ കാര്യമല്ല.
അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്ഥിരം സുഹൃത്തുക്കളില്ല, സ്ഥിരം താൽപ്പര്യങ്ങൾ മാത്രമേയുള്ളൂ. ഈയൊരു സംഭവം അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുകൊണ്ട് ഇതൊരു ടെക്നോളജി മത്സരം മാത്രമല്ല, ഇത് ഇന്ത്യയുടെ തന്ത്രപരമായ സ്വാതന്ത്ര്യത്തിന്റെ ഒരു അഗ്നിപരീക്ഷയാണ്. മറ്റുള്ളവർ വരയ്ക്കുന്ന വരയിലൂടെ നടക്കണോ അതോ സ്വന്തമായി വഴിവെട്ടണോ എന്ന പരീക്ഷ.
അവസാനമായി ഈയൊരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വെക്കുകയാണ്. ഇന്ത്യയുടെ സാങ്കേതിക ഭാവിക്ക് വേണ്ടി നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കണോ അതോ സ്വന്തമായി ഒരു പാത വെട്ടിത്തുറക്കണോ? ഈ വലിയ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും അറിയിക്കുക.